ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കി ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലഘട്ടത്തിലെ എല്ലാ പാർലമെന്റ് അംഗങ്ങൾക്കും നയതന്ത്ര പാസ്പോർട്ടുകൾ നഷ്ടമായി. ബംഗ്ലാദേശ് ആഭ്യന്തര വകുപ്പാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ചില രാജ്യങ്ങളിലേക്ക് വിസ രഹിത യാത്ര ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്ന നയതന്ത്ര പാസ്പോർട്ടുകൾ മുമ്പ് sheikh hasina പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് എം പിമാർക്ക് നൽകിയിരുന്നു. ഈ പാസ്പോർട്ടുകൾ അസാധുവാക്കിയത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബംഗ്ലാദേശിന്റെ നയതന്ത്ര രാഷ്ട്രീയ ചട്ടക്കൂട് പുനർനിർവചിക്കാനുള്ള ഇടക്കാല ഗവൺമെന്റിന്റെ വിശാലമായ ശ്രമങ്ങൾക്ക് അടിവര ഇടുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കും ഭീഷണികൾക്കും ഇടയിൽ അഭയം തേടി ഓഗസ്റ്റ് അഞ്ച് മുതൽ sheikh hasina ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും യു കെയിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ അഭയം തേടുന്നത് തുടരുന്നതിനാൽ ഹസീനയുടെ സ്ഥിതി അപകടകരമായി തുടരുന്നു. എന്നാൽ ഇതുവരെ ഒരു രാജ്യവും അവർക്ക് അനുമതി നൽകിയിട്ടില്ല. sheikh hasina നിലവിൽ ഇന്ത്യയിലുണ്ടെന്നും സഹായം ആവശ്യമാണെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ പാർലമെന്റിൽ സ്ഥിരീകരിച്ചിരുന്നു. എന്നിരുന്നാലും അവളുടെ ദീർഘകാല താമസം ഇന്ത്യക്ക് നയതന്ത്ര സങ്കീർണതകൾ സൃഷ്ടിക്കുന്നു, പ്രത്യേകിച്ചും ബംഗ്ലാദേശ് അവളെ കൈമാറാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയതിനാൽ. ഇതൊക്കെയാണെങ്കിലും ബംഗ്ലാദേശ് ഇതുവരെ ഒരു ഔപചാരികമായ കൈമാറൽ അഭ്യർത്ഥന നടത്തിയിട്ടില്ല എന്നും ഒരെണ്ണം നടത്തിയാലും അത് പാലിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരല്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ധാക്കയിൽ നടത്തിയ പ്രസംഗത്തിൽ പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് കൈമാറണമെന്ന് B N P general secretary Mirza Fakhrul Islam Alamgir ആവശ്യപ്പെട്ടു. അവർ വിചാരണ നേരിടണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസ്താവിച്ചു, നിങ്ങൾ അവളെ ബംഗ്ലാദേശ് സർക്കാരിന് നിയമപരമായി കൈമാറണമെന്നാണ് നിങ്ങളോടുള്ള ഞങ്ങളുടെ ആഹ്വാനം. ഈ രാജ്യത്തെ ജനങ്ങൾ അവളുടെ വിചാരണയ്ക്കുള്ള തീരുമാനം നൽകിയിട്ടുണ്ട്. അവൾ വിചാരണ നേരിടട്ടെ. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവത്തെ തുരങ്കം വയ്ക്കാൻ ഇന്ത്യയിൽ താമസിച്ചത് മുതൽ sheikh hasina ഗൂഢാലോചന നടത്തിയെന്നും മിർസ ഫക്രുൽ ആരോപിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ഇന്ത്യയിൽ അഭയം തേടിയ ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശിൽ ചുമത്തിയ കേസുകളുടെ എണ്ണം നാൽപ്പത്തിനാലായി. ഇതിൽ പകുതിയിലേറെയും കൊലക്കുറ്റങ്ങളാണ്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കിടെ പോലീസ് വെടിവയ്പിലും മറ്റുമുണ്ടായ മരണങ്ങളുടെ പേരിലാണ് കേസുകൾ. ഹസീനയുടെ സഹോദരി രഹനയെയും അവാമി ലീഗ് പാർട്ടി നേതാക്കളെയും കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഈ മാസം അഞ്ചിനാണ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. പിന്നാലെ നോബൽ ജേതാവ് മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ അധികാരത്തിലേറി. അതേസമയം ഇന്ത്യയിൽ കഴിയുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജ്യത്തിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ, അതായത് ബി എൻ പിയുടെ ആവശ്യം ഏറെ ശക്തമായി തുടരുന്നു. വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബി എൻ പി ആവശ്യപ്പെടുമ്പോൾ B N P secretary general Mirza Fakhrul Islam Alamgir ആണ് മുൻ പ്രധാനമന്ത്രിയെ വിട്ടു നൽകണമെന്ന ആവശ്യമുന്നയിച്ചത്. സർക്കാർ വിരുദ്ധ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് sheikh hasina ഈ മാസം ആദ്യം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. sheikh hasina ചെയ്ത കുറ്റങ്ങൾ നിസ്സാരമല്ല, നിയമപരമായ വഴിയിലൂടെ ഹസീനയെ ഇന്ത്യ കൈമാറണം. പതിനഞ്ച് വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയും തടസ്സപ്പെടുത്തിയതായും മിർസ ഫക്രുൽ ഇസ്ലാം മിർസ പറയുന്നു. അതിനിടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അധ്യക്ഷയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് പ്രവർത്തന സജ്ജമാക്കി. പതിനേഴ് വർഷമായി ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. ഹസീന സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ബീഗം ഖാലിദ സിയയെ പതിനേഴ് വർഷത്തെ തടവിനും ശിക്ഷിച്ചിരുന്നു. News desk Keralakaumudi.